പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. ഇന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ശുഐബ് നബിയെ കുറിച്ച് വിശദീകരിക്കാനാണ്. എന്താ ഇപ്പോ ആദമിനെ വിശദീകരിക്കാതെ, നോഹിനെ വിശദീകരിക്കാതെ, ലൂത്തിനെ വിശദീകരിക്കാതെ, ഇബ്രാഹിമിനെ വിശദീകരിക്കാതെ, അങ്ങനെയുള്ള പ്രധാനപ്പെട്ട പല അമ്പിയാക്കന്മാരെയും വിശദീകരിക്കാതെ ശുഐബ് നബിയെ വിശദീകരിക്കാൻ എന്താ കാരണം എന്ന് ചിലപ്പോ എൻ്റെ സഹോദരങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും. ശുഐബ് നബിയുടെ വൈജ്ഞാനികമായ ആന്തരികമായ തലം അതിൻ്റെ ചരിത്രപരമായ തലമല്ല. അതിനുള്ള കാരണം ഒന്നുമല്ല, ഞാൻ നമ്മൾ ആദം മുതൽ ഒരുവിധമുള്ള ഈ പറഞ്ഞ ആദമായാലും നോഹായാലും ലൂത്തായാലും ലൂത്ത്, തൂല്, ഇങ്ങനെ ഇബ്രാഹിം, മൂസ, ഈസ, ഇവരുടെയൊക്കെ ഈ വാക്കുകളുടെയൊക്കെ അർത്ഥതലങ്ങൾ അവർ പ്രതിനിധാനം ചെയ്യുന്ന ഏഴ് മേഖലകൾ, ഓരോരുത്തരുടെയും ഏഴ് മേഖലകളൊക്കെ നമ്മൾ വാട്സാപ്പ് ഗ്രൂപ്പിൽ മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കേട്ട ഒരു സഹോദരൻ ഇപ്പോ നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, അതിൽ ഷുഐബിനെ പറഞ്ഞിട്ടില്ല മാഷ്, ഇല്യാസിനെ പറഞ്ഞിട്ടില്ല, അവരെയൊക്കെ ഒന്ന് പറഞ്ഞു തരുമെന്ന് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഷുഐബിനെ തെരഞ്ഞെടുക്കാനുള്ള കാരണം, ശുഐബ് നബിയെ തെരഞ്ഞെടുക്കാനുള്ള കാരണം. അപ്പൊ അത് കേൾക്കാത്ത ഈ എന്നെ എന്നെ ശ്രവിക്കുന്ന ആ പ്രവാചകന്മാരുടെ മേഖലകളൊന്നും കേൾക്കാത്ത ആളുകളുണ്ടാവും, ഗ്രൂപ്പിൽ ജോയിന്റ് ആകാത്ത ആളുകൾ. അവർക്ക് വേണ്ടി ആ പ്രവാചകന്മാരെ കുറിച്ചൊക്കെ നമ്മുടെ ഈ ചാനലിൽ ഇൻഷാ അള്ളാഹ് നാം വിശദീകരിക്കുന്നതായിരിക്കും. ഇൻതലിഖു ഇലാ ലില്ലിൻ ദി സലാസി ശുഅബ്, അവിടുന്നാണ് തുടങ്ങുന്നത്. ഞാൻ ഒരു വചനാണ് ഇൻതലിഖു ഇലാ ലില്ലിൻ ദി സലാസി ശുഅബ്. അപ്പൊ ഈ ലില്ല്, അവിടെ ആ വചനത്തിൽ പറഞ്ഞ ലില്ല്, തണല് എന്ന് പറയുന്നത് എന്താണ്? നിഴല് അല്ലെങ്കിൽ തണല്, നിഴൽ എന്ന് പറയുന്നത് എന്താണ്? അപ്പോ ഈ സലാസ ഷുഅബാണ്, അതായത് ഷഅബ്, അതായത് തൗഹീദിനെ, തൗഹീദിലേക്ക് വരാത്ത നഫ്സിനെയാണ്, നഫ്സിന്റെ മഖാമിനെയാണ് അവിടെ ലില്ല് എന്ന് പറയുന്നത്. തൗഹീദ് അറബിയാണ്, മഖാം അറബിയാണ്. അപ്പൊ അതൊന്നും മാഷയങ്ങൾ ഈ അറബി തന്നെ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് മനസ്സിലാകണില്ല.
അപ്പോ അതിന്റെ മലയാളം പറയാം. അതായത് നമ്മുടെ മനസ്സ്, അത് ഞാൻ പറയാം. അതിനു മുമ്പ് ഒരു വചനം കൂടി ഞാൻ പറയാം. ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസ വജഅൽനാകും ശുഊബൻ വ ഖബായില ലിതആറഫു. അവിടെ ശുഊബ് പറഞ്ഞു. ഈ ശഅബ്, ശുഊബ്, ശുഐബ് ഇതൊക്കെ ഒരേ വാക്ക്, ഒരേ അക്ഷരങ്ങളാണ്, ഒരേ വാക്കാണ്. അതിൽ നിന്നാണ് ഇതിന്റെ ഉത്ഭവം. ഞാനത് വിശദീകരിക്കുന്നതിന് മുമ്പ് വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പൊതുവായിട്ട് സൂചിപ്പിക്കട്ടെ. ഞാൻ വരാം സഹോദരങ്ങളെ ഈ വിഷയത്തിലേക്ക്. മാഷ് ആ വിഷയം പറഞ്ഞെന്ന് അവിടുന്ന് എന്താ പോകുന്നതെന്ന് ചോദി സംശയിക്കണ്ട. ഇപ്പൊ ഞാൻ ഇന്നാള് പറഞ്ഞു, വാക്ക് ഈ ഇതൊന്നും ചരിത്രപരമല്ല എന്ന് നമ്മൾ വ്യക്തമായി മനസ്സിലാക്കണം. ചരിത്ര പുരുഷന്മാരല്ല ഈ അമ്പിയാക്കന്മാര്. നമ്മുടെ ഉള്ളിലുള്ള നുബുവത്ത്, നമ്മ നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന പിന്നെ സൗത്താണത്. ഓരോ അമ്പിയാക്കന്മാരുടെയും സൗത്ത് നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്. ഇതാദ്യം ഒന്ന് ബോധ്യപ്പെടും. അപ്പൊ ആ വാക്കുകളൊക്കെ ഒരു അർത്ഥത്തെയാണ്, ഒരു അർത്ഥതലത്തെയാണ് അത് ഈ ഷുഐബായാലും മൂസയായാലും ഇബ്രാഹിം ആണെങ്കിലും ഒക്കെ സൂചിപ്പിക്കുന്നത് ഒരു അർത്ഥതലത്തെയാണ്. ഇപ്പൊ ഞാൻ ഇന്നാള് പറഞ്ഞല്ലോ, ദേവേന്ദ്രൻ എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളുടെ ദേവൻ എന്ന് പറയുന്നത് മനുഷ്യന്റെ മനസ്സാണ്. പക്ഷെ ആ വേദത്തെ ആ വേദത്തിന്റെ അനുയായികളിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും അതൊരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. ഞാൻ പറഞ്ഞല്ലോ, സുദർശനൻ എന്ന് പറയുന്നത് സു ആയ ദർശനങ്ങളെ ഉൾക്കൊണ്ട ആ വ്യക്തിയെയാണ്. അപ്പൊ ഇതൊക്കെ ഓരോ വ്യക്തിയിലുമുള്ള ഗുണങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ഞാൻ പറഞ്ഞു, അയോധ്യ എന്ന് പറയുന്നത് ആ അയോധ്യ യോദ്ധാക്കളില്ലാത്ത ഭൂമി എന്ന് പറയുന്നത് സംഘർഷമില്ലാത്ത മനുഷ്യന്റെ മനസ്സാണ് അവിടെ ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞു. ബ്രഹ്മാണ്ടം അല്ലെങ്കിൽ ബ്രഹ്മാസ്ത്രം എന്ന് പറയുന്ന ബ്രഹ്മം എന്ന് പറയുന്നത് ഇപ്പോ ഉണ്ടായതും ഇപ്പൊ നിലനിൽക്കുന്നതും ഇനി ഉണ്ടാകേണ്ടതുമായ ഈ പ്രപഞ്ചത്തിലെ വസ്തുക്കളും അതിന്റെ നിയമവ്യവസ്ഥയാണ്. ആ അസ്ത്രം കൊണ്ടാണ് അമ്പെയ്യുന്നത് എന്ന് പറയുന്നത് നമ്മൾ. ധർമ്മ ക്ഷേത്രം എന്ന് പറയുന്നത് ഒരു ധർമ്മം ഉൾക്കൊണ്ട മനുഷ്യ ശരീരത്തെയാണ് ധർമ്മക്ഷേത്രം. ഇങ്ങനെ ഓരോ ഈ വാക്കുകൾക്കൊക്കെ അങ്ങനെ അതാണ് പറഞ്ഞ അങ്ങനെ ഒരുപാട് രാമൻ സീത എന്നതുകൊണ്ടൊക്കെ എന്താണ് ഉദ്ദേശിക്കുന്നത്, രാമൻ സീതയെ എന്തുകൊണ്ട് കൽ പിന്നെ ഇണയാക്കുന്നു എന്നൊക്കെ പറയുന്നതിന്റെ പൊരുള് ആ അർത്ഥ വാക്കുകളുടെ അർത്ഥതലങ്ങളിലേക്ക് നമുക്ക് പോകുമ്പോഴേ അത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ.
പക്ഷേ ആ വേദത്തിന്റെ അനുയായികളായ നമ്മുടെ സഹോദരങ്ങളിൽ തൊണ്ണൂറ്റിയൊമ്പത് ശതമാനം ആളുകളും അതൊക്കെ ഓരോ ചരിത്ര പുരുഷന്മാരും ചരിത്രത്തിൽ സംഭവിച്ച കാര്യങ്ങളുമായിട്ടാണ് മനസ്സിലാക്കുന്നത്. എന്താ ചെയ്യുക എന്നതുപോലെ തന്നെയാണ് നമ്മൾ. അപ്പോ ശുഐബ് എന്ന് പറയുമ്പോൾ നമ്മുടെ തശഉബാണ്. അതാണ് ഇൻതലിക്കു ഇലാ ളില്ലിൻ ദി സലാസ ശുഅബ് എന്ന് പറയുന്നത്. നമ്മൾ പാർട്ടുകളാക്കുക. ദക്കർ ഉൻസയിൽ നിന്ന്, ദക്കർ ഒരു ഷഅബായിട്ട് ഉൻസയിലേക്ക് ചേരാതെ നിൽക്കുക. ദക്കറും ഉൻസയൊക്കെ ആണ് പെണ്ണ് എന്നാണ് ഇപ്പൊ പറയണത്. ദക്കർ പുരുഷ പിന്നെ ഇന്നാ ഖലഖ്നാകും മിൻ ദക്കർ, ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ് നിങ്ങളെ ഞാൻ സൃഷ്ടിച്ചത് എന്നാണ് പറയുന്നത്. ഒരു മനുഷ്യന്റെ സൃഷ്ടിപ്പിന്റെ പ്രാഥമിക തലാണ് ഈ പറയണത്. ദക്കറിൽ നിന്നും ഉൻസയിൽ നിന്നാണ് ഒരു മനുഷ്യ സൃഷ്ടിപ്പിന്റെ പ്രാഥമിക തലം. ഇത് രണ്ടും ഒരു പിന്നെ ദക്കർ ഒരു ഷാബായിട്ടും ഒരു പാർട്ടായിട്ടും ഒരു ഭാഗമായിട്ടും ഒരു വിഭാഗമായിട്ടും ഉൻസ നഫ്സ്, നഫ്സുൽ ഉൻസ, ഉൻസയായ ഒരു നഫ്സ് വേറിട്ടും നിൽക്കാൻ പാടില്ല എന്നാ. ഇത് രണ്ടും കൂടി ജമ്മാകണം, സലാസ് ഷുഅബായിട്ട് നിൽക്കാൻ പാടില്ല. ഇപ്പൊ നമ്മുടെ അഖലും കൽബും, അഖല് വേറൊരു സ്ഥലത്ത്, മനുഷ്യബുദ്ധി, അഖല് എന്ന് പറയുന്നത് അതാണ്, അതിന്റെ ലാഹിറായ ബുദ്ധി, ആ ലാഹിറായ മനുഷ്യന്റെ ബുദ്ധി, അതിന്റെ ബാത്തിനായ ബുദ്ധിയുടെ തലാണ് അവന്റെ കൽബ്, ആന്തരികമായ ബുദ്ധിയുടെയും ചിന്തയുടെയും തലാണ് അവന്റെ കൽബ്. ഇത് രണ്ടും ജമ്മാകണം, ഒരുമിച്ച് ചേരണം, അതിന് തശഉബായി നിൽക്കാൻ പാടില്ല. ലാഹിറും ബാത്തിനും, ലാഹിർ ഒരു ഭാഗത്തേക്കും ബാത്തിൻ ഒരു ഭാഗത്തേക്കും പോയി തശഉബായിട്ട് രണ്ടും ഷഅബായിട്ട് നിൽക്കാൻ പാടില്ല. മനസ്സിലായോ? ഷഅബ് എന്ന് പറഞ്ഞാൽ ഒരു ഭാഗമായി മാറും. നമ്മൾ ഇപ്പൊ ഗോത്രങ്ങള് പിന്നെ എന്നൊക്കെയാണ്, വിഭാഗങ്ങളും ഗോത്രങ്ങളും എന്നൊക്കെയാണ് ഷുഊബ് ഖബായില എന്നുള്ളതിന് പറഞ്ഞിട്ടുള്ളത്. ജസദ് ഒരു ഭാഗത്തേക്ക് റൂഹ് ഒരു ഭാഗത്തേക്ക് ഷഅബായി നിൽക്കാൻ പാടില്ല. ഇതിനെ ഒന്നിപ്പിക്കുക എന്ന ഒന്നിപ്പിക്കാനുള്ള ഇത് ഇങ്ങനെ ഛിന്ന ഭിന്നമായി നിൽക്കുമ്പോൾ, ഇത് ഷുഊബുകളായിട്ട് സലാസ് ഷുഊബായിട്ട് നിൽക്കുമ്പോൾ അതിന്റെ ലില്ലിലേക്ക് ആ തല, അതാണ് തൗഹീദിന്റെ ഏകത്വം, യൂണിറ്റിയെ ഉൾക്കൊള്ളാത്ത മനുഷ്യന്റെ മനുഷ്യ മനസ്സിന്റെ ആ നിലയാണ് നിലയെയാണ് എന്ത് പറയണത്? ആ ലില്ല്, ആ സലാസ് ഷുഅബായി നിൽക്കുന്ന ലില്ലാണത്. അള്ളാഹുവിന്റെ ലില്ലിലേക്ക് അവർ വന്നിട്ടില്ല എന്നർത്ഥം, അവന്റെ നൂറിലേക്ക് അവർ വന്നിട്ടില്ല എന്നർത്ഥം. ആ നൂറിന്റെ തൗഹീദിലേക്ക്, തൗഹീദ്, ആ നൂറിന്റെ തൗഹീദിലേക്ക് അവർ എത്തിയിട്ടില്ല എന്നർത്ഥം.
അതിന്റെ സിൽസിലത്ത്, അതിന്റെ റജ്ഫത്ത്, ആ മനസ്സിൽ സംഘർഷങ്ങളുടെ റജ്ഫത്ത് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇങ്ങനെ ഛിന്ന ഭിന്നമായി കഴിഞ്ഞാൽ അത് അനുഭവിച്ച് ആകെ സംഘർഷങ്ങളുടെ ഒരു ഭൂമികയായിരിക്കും ആ മനുഷ്യന്റെ മനസ്സും ചിന്തയും. ഇങ്ങനെ തശഉബായി കഴിഞ്ഞാൽ അപ്പൊ അവന്റെ ഉള്ളിൽ നിന്ന് ഒരു വിളി, സൗത്ത് നബി, ഒരു നബിയുടെ സൗത്ത് അവന്റെ ഉള്ളിൽ നിന്ന് വരികയാണ്. അതാണ് ശുഐബ്. ആ വിളി, ആ ഷുഐബാണ് ഇതിനെ ജമ്മാക്കണത്, തവാസുലാക്കണത്, സലാത്തിൽ ആക്കണത്, അതിന്റെ മീസാന് നിലനിർത്തണത്, അതിന്റെ മീസാനും കയ്യിലും പൂർത്തിയാക്കുന്നത്. അപ്പോ അതിന്റെ ഒരു വൃക്ഷമാണെങ്കിൽ അതിന്റെ അതിന്റെ ഫറും, അതാണല്ലോ ഫിർഔന്, അതിന്റെ ഫറും ജുദുറും ഒന്നിച്ച് നിൽക്കണം. അപ്പോഴാണ് അതൊരു ഷജറത്തായി മാറണത്. ജുദുർ എന്ന് പറഞ്ഞാൽ മനസ്സിലായിട്ടുണ്ടല്ലോ, വേര്. അപ്പൊ ഒരു ഷജറത്ത്, ഒരു വൃക്ഷം, ഒരു വൃക്ഷത്തിന്റെ ഫുറൂകൾ, ഫറുകൾ, ഫിർഔന് അതിന്റെ ചില്ലകള്, ശാഖകളും അതിന്റെ ജുദൂർ അസല് വേരും തമ്മിൽ ഒന്നിച്ച് തശഉബായി നിൽക്കാതെ, ഫുറു വേറിട്ട് തശഉബായി നിൽക്കാതെ ഈ ഫുറൂകളും ജുദൂറുകളും ഒന്നിച്ചു ചേർന്നുകൊണ്ടാണ് അതൊരു ഷജറത്തായിട്ട് മാറണം എന്നതുപോലെ തന്നെ അത് ആ ഷജറത്ത് മനുഷ്യനാണ്, അത് മാറണം എന്നാ പറയണത്. അത് അള്ളാഹു അമ്പത്തൊക്കെ മിനൽ അർളി നബാത്താന്ന് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ ചെടികൾ. അപ്പൊ ആ ചെടിയും വൃക്ഷമൊക്കെ നമ്മൾ തന്നെയാണ്. ഇത് നമ്മുടെ ഉള്ളിലാണ് ഈ ശുഐബ് പ്രവർത്തിക്കുന്നത്. ആ ഷുഐബിന്റെ വിളിയാളം നമ്മൾ കേൾക്കുകയാണ്. ഇങ്ങനെ ഉൻസൻ നഫ്സ്, അത് ദക്കർ ഉൻസൊക്കെ ഞാൻ പിന്നീട് വിശദീകരിക്കും. ഇപ്പൊ അതിന്റെ അറബി തന്നെ മാത്രം പറഞ്ഞു പോവുകയാണ്, എന്താണ് ദക്കർ എന്താണ് ഉൻസ എന്നുള്ളതൊക്കെ പിന്നെ. അപ്പൊ നമ്മുടെ ദക്കറുൻ നഫ്സും ഉൻസൻ നഫ്സും തമ്മില് ഒന്നായിട്ട് തന്നെ നിൽക്കണം, രണ്ടും തശഉബായിട്ട് നിൽക്കരുത്. മനസ്സിലായോ? നമ്മുടെ ഉള്ളിൽ നമ്മൾ മനസ്സിലാക്കുന്ന അറിവുകളുടെ ലാഹിറും ബാത്തിനും ഒന്നാക്കണം. ഒന്നായി ഒന്ന് ഒന്നൊരു ഭാഗത്തേക്കും മറ്റൊരു ഭാഗത്തേക്കും. നമ്മുടെ ലാഹിറുൽ അഖല്, ബുദ്ധിയുടെ ബാഹ്യമായ തലവും അതിന്റെ ബാത്തിനുൽ ആയ കൽബിന്റെ തലവും രണ്ടും തശഉബായിട്ട് ഷാബ്, രണ്ടും രണ്ട് പാർട്ടായിട്ട് നിൽക്കരുത്. അതാണ് ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫൂന്ന്. ഈ ശുഊബായിട്ട് നിന്നാൽ അതുകൊണ്ട് രക്ഷയില്ല എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയണം എന്നുള്ളത് അതിനു വേണ്ടിയിട്ടാണ്. അത് ഈ ഒരു ഇബ്തിദാ, ഒരു മനുഷ്യന്റെ സൃഷ്ടിപ്പിന്റെ തുടക്കം മാത്രമാണത്. അവിടുന്നാണ് സൃഷ്ടിപ്പ് തുടങ്ങുന്നത്. അപ്പൊ അവിടെ തന്നെ രണ്ട് ഷാബായിട്ട് നിന്നാൽ പറ്റൂല എന്നാ പറയണത്. അത് നിങ്ങൾ തിരിച്ചറിയണം എന്നാണ്. അതാണ് ലിതആറഫു എന്ന് പറയണത്. ഈ ശുഐബ് നബിയുടെ ആ നബുവത്തിന്റെ വിളി, ആ നമ്മുടെ ഉള്ളിൽ നിന്ന് ആ നബിയുടെ വിളി വരികയാണ്, ഇങ്ങനെ പോയാൽ രക്ഷയില്ല എന്ന് പറഞ്ഞിട്ട്. കാരണം ഇങ്ങനെ പോകുമ്പോ നിങ്ങൾ ഊഹങ്ങളുടെയും കെട്ടുകഥകളുടെയും പിറകെയാണ് പോകേണ്ടി വരിക. ഇത് ഒന്നിച്ച് ഇതിനെ ജമ്മ ജമ്മാക്കി ഈ നൂറിന്റെ തൗഹീദിലേക്ക്, നൂറിന്റെ ഏകത്വത്തിലേക്ക്, അതിന്റെ യൂണിറ്റിയിലേക്ക് നിങ്ങൾ വരേണ്ടതുണ്ട് എന്നുള്ള ഈ ഇതാണ്. അപ്പോഴാണ് പിന്നെ ഔഫുൽ കൈലവൽ മീസാന വലാ തബ്ഖസുന്നാസ അശ്യാഅഹും എന്നൊക്കെ ശുഐബ് പറയുന്നത്. ഈ മീസാനുൻ നഫ്സ്, ഈ മീസ മനുഷ്യ ബുദ്ധിയുടെയും ചിന്തയുടെയും അവന്റെ മനസ്സിന്റെയും ഒക്കെ തവാസുന് നിലനിർത്തണം എന്നാണ് പറയുന്നത്. ഈ തവാസുന് നഷ്ടപ്പെ ഈ ഈ മീ ഈ സന്തുലിതാവസ്ഥ നഷ്ടപ്പെടുത്തിയ ആള് ഫിറൗനാണ്. അതാണ് ഇദ്ഹബ് ഇലാ ഫിറൗന ഇന്നഹു തഗ എന്ന് പറയുന്നത്. അല്ലാ തത്ഗൗ ഫിൽ മീസാൻ എന്ന് പറയുന്നത്. ഈ തുഗയാനും ഫിൽ മീസാൻ നടത്തുന്നത് ഫിറൗനാണ്. കാരണം അവൻ ഫർആയിട്ട് നിൽക്കുകയാണ്, ഒരു ശാഖയായിട്ട് ഒരു ചില്ലയായിട്ട് അതിന്റെ ജുദൂർ വേരിനോട് ചേർന്ന് നിൽക്കാതെ ഒരു ശാഖയായി മാറി നിൽക്കുകയാണ്. അതാണ് ഇദ്ഹബ് ഇലാ ഫിർഔന ഇന്നഹു തഗ എന്ന് പറയുന്നത്. ആ തഗ എന്നുള്ളതാണ് തുഗയാന്. അതാണ് സൂറത്തു അർ-റഹ്മാനിൽ പറയുന്നത് അല്ലാ തത്ഗൗ ഫിൽ മീസാൻ. ഈ മീസാൻ ഉണ്ടല്ലോ, ഈ സന്തുലിതാവസ്ഥ, അത് മുൽത്തരിബായി കൊണ്ടേയിരിക്കും. ചാഞ്ചല്യ ചഞ്ചലമായ അവസ്ഥയിലായിരിക്കും ആ മനുഷ്യ മനസ്സിന്റെ മീസാന്. ആ മീസാനിനെ സന്തുലിതാവസ്ഥയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതും ഈ ചിൻ ഷുഊബുകളായി മാറി നിൽക്കുന്നതിനെ ജം ഒരുമിച്ച് ചേർക്കുക എന്നുള്ളതുമാണ് ഷുഐബിന്റെ ദൗത്യം. അതാണ് ഷുഐബ് എന്ന വാക്കിന്റെ അർത്ഥ തലത്തെ സൂചിപ്പിക്കുന്നത്. ഞാൻ പറഞ്ഞു ഹൈമിൽ നിന്ന് ഇബ്രാഹിം ചെയ്യുന്നവനാണ് ഇബ്രാഹിം എന്ന് പറഞ്ഞ പോലെ. അതൊക്കെ ഞാൻ പിന്നെ വിശദീകരിക്കാം ഓരോ അമ്പിയാക്കന്മാരെയും. അപ്പോ ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതാണ് വൈദാ ബുഷിറ അഹദുഹും ബിമാ ലറബ ലിർറഹ്മാനി മസലൻ ലല്ല വജ്ഹുഹു മുസ്വദ്ദൻ വഹുവ കലീം എന്ന് പറയുന്നത് അതാണ്. അല്ലാതെ അതുപോലെ തന്നെ വൈദാ ബുഷിറ അഹദുഹും ബിൽ ഉൻസ എന്ന് പറയുന്നത് ലല്ല വജ്ഹുഹു. അപ്പൊ ഉൻസയെ മാത്രം അല്ല, അപ്പൊ അവര് ലില്ലിലേക്ക് പോവുകയാണ്. അതല്ല വജ്ഹ്, അവരുടെ വീക്ഷണം ആ മുസ്വദ് എന്ന് പറയുന്ന കറുത്തതെന്ന് തന്നെ ഇപ്പൊ പറഞ്ഞോളൂ. ഇപ്പൊ നീ അതിനെപ്പ അവിടെ വിശദീകരിക്കാൻ പോണില്ല. മുസ്വദ്ദായി കറുപ്പായി മാറും അവരുടെ വീക്ഷണങ്ങൾ, ചിന്താഗതികൾ, അവരുടെ വ്യൂ എന്ന് പറയുന്നത്. അത് പിന്നെ അബിയലിലേക്ക് ബയാലിലേക്ക് വരൂ വരൂല എന്നാണ്. അതാണല്ലോ നീ പിന്നെ വലുമും യദക്ക ഇലാ ജനാഹിക തഖ്റുജു ബൈല എന്ന് പറയുന്നത്. ബൈല ആയിട്ട് വരൂല, വെള്ള കറുപ്പ് തന്നെ ഇപ്പൊ തൽക്കാലം അങ്ങനെ തന്നെ മനസ്സിലാക്കാം. അപ്പൊ നമ്മൾ മനസ്സിലാക്കിയ ആ വജ്ഹ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഫേസ് ആയിട്ട് തന്നെ കണ്ടു. വജ്ഹ് എന്ന് പറഞ്ഞാൽ ഈ ഫേസ് ഒന്നുമല്ല, ഓരോരുത്തരുടെയും വുജു പിന്നെ വജ്ഹാണ്. ഇപ്പൊ വല്യ വജ്ഹക്ക എന്ന് പറയുന്നത് ഷത്രൽ മസ്ജിദുൽ ഹറാം എന്ന് പറയുന്നത് നമ്മള് വാഖീമു വുജൂഹക്കും എന്ത കുല്ലി മസ്ജിദ് എന്നൊക്കെ പറയുന്നത് അവിടെ വജ്ഹ് വേറെ തന്നെ നമുക്ക് പറയാം. ഇപ്പൊ ഒരു സൂചന നൽകിയെന്ന് മാത്രം. എല്ലാ പള്ളികൾ കാണുമ്പോഴും നിങ്ങളുടെ മുഖം ഒന്ന് അവിടേക്ക് തിരിക്കുക എന്നല്ല. വഖീമു വുജൂഹക്കും എന്ത കുല്ലി മസ്ജിദിൻ, എല്ലാ പള്ളിയുടെ അടുത്തും എത്തുമ്പോഴും മുഖം ഒന്ന് അങ്ങോട്ട് തിരിക്കുക എന്നല്ലെന്നല്ല അതിന്റെ അർത്ഥം. അപ്പൊ വജ്ഹ് അത് നമ്മൾ അത് നമ്മുടെ വ്യൂ ആണത്. നമ്മുടെ നമ്മൾ ഏതൊരു ലക്ഷ്യത്തെയാണോ നമ്മൾ മുന്നോട്ട് പിന്നെ മുന്നിൽ കാണുന്നത് അതാണ് നമ്മുടെ വജ്ഹ്. അതുപോട്ടെ, അത് നമുക്ക് പിന്നെ വിശദീകരിക്കാം. അപ്പൊ നമ്മള് ശുഐബ് എന്നതിന്റെ അർത്ഥതലങ്ങൾ തശഉബ്, അതായത് നമ്മുടെ ഉള്ളിൽ തശഉബായി നിൽക്കുമ്പോൾ അതിനെ ജംആയിട്ട് ഞാൻ പറഞ്ഞു, ലാഹിറുൽ അഖലും ബാത്തിനുൽ ഖൽബും പിന്നെ സക്കറും ഉൻസയും അതുപോലെ തന്നെ ജസദ് മനുഷ്യ ശരീരവും റൂഹും അവന്റെ ആത്മീയ ഇത് രണ്ടും കൂടി ഇതെല്ലാം കൂടി ഒന്നിച്ചു ചേരുമ്പോഴാണ് അവിടുത്തെ ജം ആക്കിയിട്ട് ഈ അള്ളാഹുവിന്റെ നൂറിന്റെ നൂറിലേക്ക് അവർ വരൂല, അതിൽ നിന്ന് മാറി നിൽക്കുന്ന അവസ്ഥയാണ് അവൻ ആ ലില്ലില്. ആ നൂറിലേക്ക് അവരെ കൊണ്ടുവരികയും അവന്റെ മനസ്സിന്റെ മീസാനും കൈലിനെയും പൂർത്തീകരിച്ചു കൊടുക്കുകയും ചെയ്യുക എന്നതാണ് ഷുഐബിന്റെ ദൗത്യം. നമ്മുടെ ഉള്ളിലെ ഷുഐബിന്റെ ദൗത്യം അതാണ്. അതാണ് ആ ജനത ചോദിച്ചത്, ആ സലാത്തുക്ക തഅ്മുറുക അൻ നത്റുക മാ യഅ്ബുദു ആബാഉന എന്ന് പറയുന്നത് അതാണ്. ഞങ്ങളുടെ പിതാക്കൾ ആരാധിച്ചതിനെ ഉപേക്ഷിക്കാൻ കൽപ്പിക്കുന്നത് കൽപ്പിക്കാനുള്ള കാരണം നിന്റെ ഈ സലാത്താണോ?
കാരണം ആ ജനത ഊഹങ്ങളുടെയും കെട്ടുകഥകളുടെയും ഐതിഹ്യങ്ങളുടെയും പിറകെ പോയി അവർ ഛിന്ന ഭിന്നമായി തീർന്ന ഒരു തലമാണ് നമ്മുടെ ആ അവസ്ഥ. ആ അവസ്ഥയിൽ നിന്ന് അവരെ സിലത്തിലേക്ക്, അൻ തൂസില അൻ യഖ്തഊന മാ അമറല്ലാഹു അൻ യൂസല എന്ന് പറയുന്നത്, ഏതൊക്കെ ഒന്നിച്ച് ചേർക്ക, ഏതൊക്കെ പരസ്പരം കണക്ട് ചെയ്യണമോ ആ കണക്ട് ചെയ്യുന്നതിനെ മുറിച്ചു കളയുന്നവരായിരുന്നു അവർ, കട്ട് ചെയ്യുന്നവരായിരുന്നു, വിച്ഛേദിപ്പിക്കുന്നവരായിരുന്നു അവരെന്ന് പറയുന്നതിനെ ഒരുമിച്ച് ചേർക്കുന്ന ആ സലാത്ത, ആ സിലത്താണ് ആര് നടത്തിക്കൊണ്ടിരിക്കുന്നത്? ശുഐബ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ സിലത്ത് നടത്തുമ്പോഴേ അവര് ഈ നൂറിലേക്ക് അവർക്ക് എത്തിപ്പെടാൻ കഴിയുള്ളൂ. അതുവരെ അവര് ഈ അവര് പൈതൃകമായി കിട്ടിയ ഊഹങ്ങളുടെയും കെട്ടുകഥകളുടെയും ആ അതിൻ അതിന് അതിൽ ഇബാദത്തെടുത്ത് അതിന് മുഴുകി ജീവിക്കുന്ന ആളുകളായിരിക്കും അവർ. ഇതാണ് ചെറിയൊരു വിശദീകരണം മാത്രമാണ് ഇപ്പൊ ഷുഐബിനെ കുറിച്ച് നൽകിയിട്ടുള്ളത്. ഇനി ഷുഐ അപ്പൊ ഷുഐബ് പ്രധാനമായിട്ടും കൈലും മീസാനും വലാ തബ്ഖസുന്നാസ അശ്യാഅഹും എന്ന് പറയുന്ന ഈ കൈലും മീസാനും എന്താണെന്ന് പറയുന്നത്, നമ്മൾ ഈ കടയിൽ പിന്നെ തൂക്കിക്കൊടുക്കണ കൈലും മീസാനും അല്ല, നമ്മുടെ ഉള്ളിലെ മനസ്സിന്റെയും, ഞാൻ പറഞ്ഞല്ലോ ദക്കർ ഉൻസ അല്ലെങ്കിൽ അക്കൽ ലാഹിറുൽ അക്കലും ബാത്തിനുൽ കൽബും അതുപോലെ തന്നെ ജസദും റൂഹും ഇതിൻ്റെയൊക്കെ മീസാന്, ഇതിനെയൊക്കെ അല്ലെങ്കിൽ അത് ആ മനസ്സിന്റെ ആ തലം മുളുത്തെരിവ് ചാഞ്ചാടിക്കൊണ്ടിരിക്കും, അസ്വസ്ഥമായി കൊണ്ടിരിക്കും, ശാന്തമായ സമാധാനപൂർണമായ ഒരവസ്ഥയിലേക്ക് വരൂല. അതാണ് അല്ലാത്ത ഫിൽ മീസാൻ എന്ന് പറയുന്നത്. മീസാനിലാണ് തുകയാൻ നടത്തുന്നത്. ആ തുകയാൻ നടത്തിയത് ഫിറൗനാണെന്ന് നമ്മൾ പറഞ്ഞു. ഇദ്ഹബ് ഇലാ ഫിറൗന ഇന്നഹു തഗ എന്ന് പറയുന്നത്. ഫിറൗന് അളത്തത്തിലും തൂക്കത്തിലും തൂ ന്റെയും മീസാനില് പിന്നെ കൃത്രിമത്വം കാണിച്ചിരുന്നു എന്നല്ല. ആ മനുഷ്യ മനസ്സിന്റെയും ചിന്തയുടെയും ബുദ്ധിയുടെയും കൽബിന്റെയും ഒക്കെ റൂഹിന്റെയും ഒക്കെ ആ സന്തുലിതമായ അവസ്ഥയെ നിലനിർത്തുമ്പോഴാണ് ഒരു മനുഷ്യൻ ശാന്തമായ സമാധാനപൂർണമായ ആ ആ പിന്നെ തലത്തിലേക്ക് അവന് വരാൻ സാധിക്കുകയുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി ഷുഐബുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ തുടർന്ന് വരും, അപ്പോൾ കൂടുതൽ വ്യക്തമാവും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. സലാം.